മിനിസ്റ്ററെ, കേന്ദ്ര സർക്കാരിന്റെ ഒരു സംഘം നെല്ല് കർഷകരിൽ നിന്നും നേരിട്ട് നെല്ല് സംഭരിക്കാനുള്ള ഒരു നടപടികൾ ഇവിടെ ആരംഭിച്ചിട്ടില്ല. അതെങ്ങനെ നോക്കിക്കാണും?
അല്ലിപ്പോ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ള പൈസ സമയത്ത് തന്നു കഴിഞ്ഞാൽ ഈ വിഷയം ഒന്നുമില്ലല്ലോ. ഇപ്പൊ
അവര് ചെയ്യേണ്ടത് തരാനുള്ള പൈസ കൊടുക്കലാണ്. 1400 കോടിയാണ് കുടിശ്ശിക.
1400 കോടി രൂപ നമുക്ക് കുടിശ്ശിക നിൽക്കുക കേന്ദ്രം തരാനുള്ളത്. സംസ്ഥാന ഗവൺമെന്റ് ഖജനാവിൽ നിന്നെടുത്താണ് ഈ കൃഷിക്കാർക്ക് പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങൾ പ്രധാനമായി ചൂണ്ടിക്കാണിക്കേണ്ടത്.
പക്ഷെ അവര് കണക്ക് കൊടുത്തിട്ടില്ല മിസ്റ്റർ, അവര് കണക്ക് കൊടുത്തിട്ടില്ല അവർ പറയുന്നത്.
ഈ ഈ ഈ ഈ ഒരു മിനിറ്റ്, ഈ പ്രതിസന്ധിയുടെ മുഴുവൻ മുഖ്യ കാരണം എന്താണ്? കേന്ദ്ര ഗവൺമെന്റ് തരാത്ത കുടിശ്ശിക തരാത്തതാണല്ലോ. കേന്ദ്ര ഗവൺമെന്റ് 1400 കോടി ഇപ്പൊ കുടിശ്ശിക ബാക്കിയാണ്. 2200 കോടി ഉണ്ടായിരുന്നതാണ്. ഇതാണ് കാരണം. അതിന് പകരം നേരിട്ട് നെല്ലെടുക്കുന്നത് പോലുള്ള നാടകങ്ങൾ നടത്തിയിട്ട് കാര്യമുണ്ടോ? കുടിശ്ശിക നൽകിയല്ലേ ചെയ്യേണ്ടത്.
പക്ഷേ ഈ കുടിശ്ശികയിലേക്ക് കണക്ക് കൃത്യമായി കൊടുത്തിട്ടില്ല എന്ന് സപ്ലൈകോയുടെ തന്നെ വിവരാവകാശത്തിൽ പറയുന്നത് കണക്കുകൾ കൃത്യമായിട്ട് ഇവിടെ അയച്ചിട്ടില്ല എന്നുള്ളതാണ്.
കൊടുത്തെന്ന് പിന്നെ സപ്ലൈകോയുടെ മന്ത്രി തന്നെ അത് കൃത്യമായി കൊടുത്ത കണക്ക് സ്റ്റേറ്റ്മെന്റ് സഹിതം അദ്ദേഹം വിശദീകരിച്ചല്ലോ. അത് നിങ്ങൾ കണ്ടു
ഇതിന് മാത്രമല്ലല്ലോ, ആയിരക്കണക്കിന് കോടി രൂപ തരാനുള്ളതല്ലേ. ഇതെല്ലാം കണക്ക് തരാത്തതുണ്ടാ? അതൊക്കെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ പ്രചരിപ്പിക്കാൻ കൊള്ളാം.
അല്ല, സപ്ലൈകോയുടെ വിവരാവകാശം അല്ല, സപ്ലൈകോ വിവരാവകാശം നമ്മുടെ
നാട്ടുകാരോട് പറയാവുന്ന വസ്തുതാപരമായിട്ടുള്ള മറുപടിയല്ല.
അല്ല, രാജിവെക്കുന്നത് എന്ത് കണക്ക് കൊടുക്കാഞ്ഞിട്ടാണ് വയനാട് ദുരന്തത്തിന് കാശ് തരാതിരുന്നത്?
അതെ,
അത് കണക്കൊന്നും വേണ്ടല്ലോ, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതല്ലേ പ്രധാനമന്ത്രി. നമ്മൾ വാസ്തവത്തിൽ സമാനതകളില്ലാത്ത ഒരു ദുരന്തം പെയ്തിറങ്ങി നമ്മൾ കണ്ടതല്ലേ.
ഹൈക്കോടതി ചോദിച്ചില്ലേ?
ഹൈക്കോടതി ചോദിച്ചില്ലേ
ഈ PRS നൽകി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനകമാണ് പൈസ?
വിത്തിൻ 1 വീക്ക് ഇപ്പൊ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം പറഞ്ഞു.
1 വീക്ക്. PRS 1 വീക്കിൽ.
ഇപ്പോൾ PRS receipt കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ സപ്ലൈകോ പണം കൊടുക്കാൻ പണം കയ്യിലുണ്ട്.